നമുക്ക് എന്നാ ഒരു ചായ കുടിക്കാൻ പോയാലോ? ഏ തുർക്കിയിലുള്ള ഒരു സെറ്റപ്പിൽ പോവാം, ടർക്കിഷ് കോഫി.
തുർക്കിയാ? പാലക്കാട് തുർക്കി ഉണ്ടോ ഈ നേരത്താ? എന്നാ പോവാല്ലേ?
എന്നാ പിന്നെ വിട്ടാലോ?
അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്തിട്ട് പോണത് ഇപ്പൊ ആ ടീ സ്പോട്ടിലാട്ടാ. ടർക്കിഷ് ടീ സ്പോട്ട് എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു മരുഭൂമിയുടെ അറ്റ്മോസ്ഫിയർ ആണ് വരുന്നത്. മൊത്തത്തിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. അപ്പൊ ഞാൻ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു, ആ, ഇവിടെ കാല് കഴുകണം, അതുപോലെ തന്നെ ചെരുപ്പൊക്കെ ഒരു സൈഡ് വെച്ചിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടുള്ള ഒരു ഹോട്ടലിൽ കയറുന്നത് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു കിണർ പോലെ തന്നെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലാണ് നമുക്ക് കാല് കഴുകാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ. ഒരു അറേബ്യൻ സ്റ്റൈലിലാണ് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ കാല് കഴുകിയ ശേഷം ആ, നേരെ ഉള്ളിലേക്ക് കയറാണ്. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് നമ്മൾ മരുഭൂമിയിലൊക്കെ വെച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഫീൽ കിട്ടും. അത്തരം ഒരു അറ്റ്മോസ്ഫിയർ ആണ്. തുർക്കി സ്റ്റൈലിലാണ് അവരുടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ചെയറുകളൊക്കെ ചെറിയ ചെറിയ ചെയറുകൾ, അതിന് ചുറ്റും ആ, നമ്മളൊരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടാണ്. കുറേ ഫാമിലീസ് വന്നിട്ടുണ്ട്, അതുപോലെ സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ ആംബിയൻസോട് കൂടിയിട്ട് നല്ല രീതിയിൽ അറ്റ്മോസ്ഫിയർ ആസ്വദിച്ചിട്ട് ചായ കുടിക്കാനും അതുപോലെ അവരുടെ തുർക്കി സ്റ്റൈലിലുള്ള വിഭവങ്ങളെ കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അവിടെ ചെയ്തിരിക്കുന്ന തന്നെ അറേബ്യൻ ടച്ചാ. പിന്നെ അവരുടെ ഒരു ക്ലാസിക്കൽ സോങ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ചായ വന്നിട്ടോ, തുർക്കി സ്റ്റൈൽ ചായ. അതിനൊപ്പം തന്നെ ഒരു ബട്ടർ ബിസ്ക്കറ്റും കൂടി ഉണ്ട്. ഇപ്പൊ ചായയിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബട്ടർ ബിസ്ക്കറ്റാണ്. ടേസ്റ്റി ആയിട്ടുള്ള സംഗതി. എന്തായാലും ചായ ഒരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കുടിച്ചു നോക്കുന്ന സമയത്ത്. ആ, ചായയുടെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഒരു ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ കട്ടൻ കാപ്പി ഉള്ളൊരു ഫീലാണ്, പക്ഷെ എന്നാലും ആ ചായക്കൊരു പ്രത്യേക ഒരു വൈബായിരുന്നു. അവർ അതിൻ്റെതായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ്. അതുപോലെ ബട്ടർ ബിസ്ക്കറ്റ് അതിൽ മുക്കി കഴിക്കാൻ ഒരു നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടുത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു ബ്രെഡും അതുപോലെ ചീസുമാണ്. ഈ ചീസും ബ്രെഡും, ബ്രെഡ് നല്ല ആ, കനമുള്ള ഒരു ബ്രെഡാണ് കേട്ടോ. അത് ഭയങ്കര ടഫായിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ജിഷ്- വിഷ്ണുവേട്ടനോട് ചോദിച്ചു, വിഷ്ണുവേട്ടന് ടേസ്റ്റാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് കഴിച്ച സമയത്ത് ആ ഒരു ഫീൽ കിട്ടിയില്ല, ഒരു ഫീലും ഇല്ല, അതായത് ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാല് ഏർ വെറും ഒരു പച്ച ബ്രെഡ് കഴിക്കുന്നൊരു ഫീലാ. അങ്ങനെ അടുത്ത ഐറ്റം നമ്മൾ ഓർഡർ ചെയ്ത് എത്തിയിട്ടുണ്ട്. തൗഷീഷ് എന്നാണ് ഈ ഐറ്റത്തിന്റെ പേര്. ചിക്കൻ ഗ്രില്ല് ചെയ്ത പോലൊരു സാധനമാണ്, ഭയങ്കര സ്പൈസി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനൊപ്പം ഒരു പോലെ ഒണിയന്റെ ചമ്മന്തി പോലെ ഒരു സാധനം കൂടെ ഉണ്ട്. പിന്നെ ക്യാരറ്റിന്റെ കീറിച്ചിട്ടുള്ള ഉപ്പിലിട്ടുള്ള അതും അതുപോലെ തന്നെ ഇത് പത്തിരിയാണോ പപ്പടാണെന്ന് അറിയില്ല, പൊടിയുന്ന ടൈപ്പിൽ ഒരു പ- പ- വെളുത്തൊരു പപ്പടം പോലെ പത്തിരി പോലത്തെ ഒരു ഐറ്റം അതും കൂടെ അതിൽ മിക്സിംഗ് ആയിട്ടുണ്ട്. അപ്പൊ വിഷ്ണുവേട്ടൻ കഴിച്ചിട്ട് പറഞ്ഞ് ഒരു വലിയ ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല, എന്നാലും ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. അപ്പൊ അവിടെ തുർക്കിയുടെ കാലാവസ്ഥയ്ക്കും അവരുടെ ആ ഒരു ഭൂപ്രകൃതിക്ക് അനുസരിച്ചുള്ള ഫുഡാണ്. നമുക്കത് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന അറിയില്ല. നമ്മൾ കുറച്ചുകൂടെ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് ഇതുപോലുള്ള ഇതിൽ വ്യത്യസ്തമായ മസാലകളോ മറ്റൊന്നുമില്ല, ഒക്കെ ഫ്രഷ് ആയിട്ടുള്ള ഒരു ആ, പച്ചക്ക് പോലുള്ള ഒരു ഫീലാണ്. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് ആ, താല്പര്യപ്പെട്ടില്ല, അവിടെ ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. എന്തായാലും മൂപ്പര് കഴിച്ച് ഭയങ്കര വയറൊക്കെ ഫില്ലായിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ സ്പോട്ട് മറക്കണ്ട, പാലക്കാട് കല്ലേക്കാടാണ് Turkish tea spot. Okay, bye.